നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. എൻ്റെ ആദ്യ ഭാര്യയെ ഞാൻ മൊഴി ചൊല്ലിയതാണ്. അന്ന് നഷ്ടപരിഹാരമായി അഞ്ച് ലക്ഷം രൂപ പോലീസ് സ്റ്റേഷനിൽ വെച്ചു കൊടുത്തു. അത് എഗ്രിമെൻ്റ് ചെയ്യുകയും ചെയ്തു. മൂന്ന് വർഷം മുമ്പാണ് അത്. ഇപ്പോൾ അവർക്ക് താമസിക്കാൻ വീട് വാടകയ്ക്കെടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്. മാസമായി അയ്യായിരം രൂപ എന്നോട് കൊടുക്കാൻ പറഞ്ഞു. എന്നെയും എൻ്റെ മകളെയും ഉപേക്ഷിച്ച് പോയതാണ് ഈ സ്ത്രീ. ഞാൻ വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇവർക്ക് സ്വന്തമായി വീടും ജോലിയുമുണ്ട്. എനിക്ക് പറയാനുള്ളത് കോടതി കേൾക്കില്ലേ? പത്തൊമ്പത് വയസ്സായി എൻ്റെ മകൾക്ക്. ഞാൻ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഇതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം എന്തെന്ന് നമുക്ക് നോക്കാം. ഇക്കാര്യത്തിൽ നിയമപരമായ ചില വശങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, കോടതി നിങ്ങളുടെ ഭാഗം കേൾക്കുമോ എന്നുള്ള ചോദ്യമാണ്. തീർച്ചയായും കോടതി നിങ്ങളുടെ ഭാഗം കേൾക്കും. കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് ഇരുഭാഗത്തെയും വാദങ്ങൾ കേട്ടതിന് ശേഷമാണ്. എന്നെ കോടതി കേൾക്കില്ലേ എന്ന നിങ്ങളുടെ പേടി വേണ്ട. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായ തെളിവുകളോടെ, പ്രത്യേകിച്ച് മുമ്പ് അഞ്ച് ലക്ഷം രൂപ നൽകിയതിൻ്റെ എഗ്രിമെൻറ്റ് കോടതിയിൽ ഹാജരാക്കണം. രണ്ടാമതായി, മുമ്പ് നൽകിയ അഞ്ച് ലക്ഷം രൂപയുടെ പ്രസക്തിയാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് എഴുതിയ എഗ്രിമെൻറ്റും നൽകിയ പണവും കോടതിയിൽ വലിയൊരു തെളിവാണ്. എന്നാൽ മുസ്ലിം വ്യക്തി നിയമപ്രകാരമോ section one twenty five C R P C ഇപ്പോൾ ബി എൻ എസ് എസ് ആണ് പ്രകാരമോ ഉള്ള ജീവനാംശം എന്നത് പലപ്പോഴും സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് പുനഃപരിശോധിക്കപ്പെടാം. എങ്കിലും അവർക്ക് സ്വന്തമായി ജോലിയും വരുമാനം ഉണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് അനുകൂലമായി വിധി സമ്പാദിക്കാൻ സാധിക്കും. മൂന്നാമതായി, അവർക്ക് ജോലിയും വീടും ഉണ്ടെങ്കിൽ, ഭാര്യയ്ക്ക് സ്വയം ജീവിക്കാൻ വകയുണ്ടെങ്കിൽ സെൽഫ് ഏണിംഗ് ഭർത്താവിൽ നിന്ന് ജീവനാംശം തേടാനുള്ള അവകാശം പരിമിതമാണ്. അവർക്ക് ജോലിയുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകളോ സാക്ഷികളോ ഉണ്ടെങ്കിൽ അത് കോടതിയിൽ ഹാജരാക്കണം. അവർ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങളെയും മകളെയും ഉപേക്ഷിച്ച് പോയതാണെന്ന കാര്യവും കോടതിയിൽ ഉന്നയിക്കാവുന്നതാണ്. നാലാമതായി, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി. നിങ്ങളൊരു കൂലിപ്പണിക്കാരനാണെന്നും രണ്ടാമതൊരു വിവാഹം കഴിഞ്ഞ് മറ്റൊരു കുടുംബം നോക്കുന്നുണ്ടെന്നും പത്തൊമ്പത് വയസ്സുള്ള മകളുടെ ഉത്തരവാദിത്തം നിങ്ങളുടേതാണെന്നും കോടതിയെ ബോധ്യപ്പെടുത്തണം. നിങ്ങളുടെ വരുമാന പരിധിക്ക് പുറത്തുള്ള ഒരു തുക നൽകാൻ കോടതി സാധാരണഗതിയിൽ നിർബന്ധിക്കില്ല. നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒരു വക്കീലിനെ കാണുക. കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഒരു അഭിഭാഷകൻ വഴി കോടതിയിൽ മറുപടി സത്യവാങ്മൂലമായി നൽകുക. രേഖകൾ ശേഖരിക്കുക. പഴയ അഞ്ച് ലക്ഷം രൂപയുടെ എഗ്രിമെൻ്റ് കോപ്പി, അവർക്ക് ജോലി ഉണ്ടെന്നുള്ള തെളിവ്, നിങ്ങളുടെ വരുമാനം കുറവാണെന്ന് കാണിക്കുന്ന രേഖകൾ എന്നിവ കരുതുക. മകളുടെ സാന്നിധ്യം. മകൾ നിങ്ങളുടെ കൂടെയാണെന്നും മകൾ മകളെ അവർ ഉപേക്ഷിച്ച് പോയതാണെന്നും കോടതിയിൽ വലിയൊരു പോയിന്റാണ്. മകൾക്ക് കോടതിയിൽ സത്യം പറയാൻ സാധിക്കും. ശ്രദ്ധിക്കുക, നിയമം പലപ്പോഴും അർഹതപ്പെട്ടവർക്കൊപ്പമാണ്. നിങ്ങളുടെ ഭാഗം സത്യമാണെങ്കിൽ അത് തെളിവുകളോടെ അത് അവതരിപ്പിക്കുകയാണ് വേണ്ടത് കോടതിയിൽ.
കോടതിയിൽ പോകാതിരിക്കുകയോ കാര്യങ്ങൾ ബോധിപ്പിക്കാതിരിക്കുകയോ ചെയ്യരുത്. ഈ കാര്യങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.